അപ്പോൾ ഇന്നത്തെ നമ്മളെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ചെയ്ത വർക്ക് ഒന്നും കൂടി പൊളിച്ച് ചെയ്യണം. അത് നമ്മളെ മിസ്റ്റേക്ക് കൊണ്ടൊന്നുമല്ല, അത് എന്താണെന്നുള്ള കാരണം പറഞ്ഞുതരാം. ഈ വീട് റെനോവേഷൻ്റെ ഭാഗമായിട്ട് ഒരുപാട് വർക്കുകൾ നടത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഒരുപാട് വർക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ വെച്ച് കൊടുത്തിട്ടുള്ളതാണ് ഈ മെയിൻ കട്ടിലും അതിൻ്റെ സൈഡിലുള്ള ഈ ജനലുകളൊക്കെ അതിൻ്റെ കൂടെ വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് കണ്ടോ നിങ്ങൾ, ഈ ജനൽ നല്ല മൂത്ത ഇനം പ്ലാവ് കൊണ്ടുണ്ടാക്കിയ ജനലാണ്. ഈ മെയിൻ കട്ടിലുണ്ടെങ്കിൽ അത് തേക്കുമാണ്. അതാണ് പ്രശ്നം. കാരണം വെച്ചാൽ ഇത് നോക്കി നിങ്ങൾ രാകേഷ് പൊളിച്ചെടുക്കണു, നല്ല സ്ട്രോങ് ആണ്. നമ്മൾ പൊളിക്കാൻ വേണ്ടി ഉണ്ടാക്കിയല്ലോ, ഏതായാലും അത് പൊളിച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ കാരണം എന്താ വെച്ചാൽ കട്ടിൽ ഏതാണോ മരം, ആ മരം തന്നെ ജനൽ വേണമെന്നുള്ളത് ഒരു തീരുമാനത്തിലെത്തിക്കണം. ഒന്ന് പ്ലാവും ഒന്ന് തേക്കും ആയത് കാരണമാണ് ഇപ്പോൾ ഇത് പൊളിച്ചെടുക്കേണ്ടത് കേട്ടോ. രണ്ടും പൊളിച്ചെടുത്തു. രണ്ടും പൊളിച്ചെടുത്ത് അതേപോലെ അവിടെ രണ്ടെണ്ണം പിന്നെ തേക്കിന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഫിറ്റാക്കി കൊടുക്കണം. ഇതുകൊണ്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊന്നും നമ്മൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ടില്ല.